തിരുവനന്തപുരം നഗരസഭ പിടിച്ചാൽ കേരളം പിടിച്ചു എന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളിലെ വിശ്വാസം. അത്രയേറെ പ്രാധാന്യമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ്. എൽ ഡി എഫും യു ഡി എഫും ബി ജെ പിയും ഒപ്പത്തിനൊപ്പം മത്സരിക്കുന്ന അതിശക്തമായ പോരാട്ടമാണ് അവിടെ. നിലവിലെ മേയർ ആര്യ രാജേന്ദ്രൻ ഇത്തവണ നിയമസഭയിൽ നേമത്ത് നിന്ന് മത്സരിക്കുമെന്നാണ് അറിയുന്നത്. കോർപ്പറേഷൻ പിടിക്കാൻ അരയും തലയും മുറുക്കി കോൺഗ്രസും രംഗത്തുണ്ട്. മുൻ എം എൽ എമാരായ K S Sabarinathan, V S Sivakumar തുടങ്ങിയവരെ മത്സരിപ്പിക്കാനാണ് നീക്കം. ശബരിയെ കവടിയാർ വാർഡിൽ സ്ഥാനാർത്ഥിയാക്കിയേക്കും. ശിവകുമാർ പാൽക്കുളങ്ങരയിൽ മത്സരിക്കും. ശിവകുമാർ മുൻ ആരോഗ്യമന്ത്രി കൂടിയാണ്. മുൻ സ്പീക്കർ ജി കാർത്തികേയന്റെ മകനാണ് ശബരി. മുൻനിര നേതാക്കളെ ഇറക്കി ഭരണം പിടിച്ചു പിടിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. തന്ത്രമെന്ന് പറഞ്ഞാലും തെറ്റില്ല. മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരന്റെ നേതൃത്വത്തിലാണ് ഒരുക്കങ്ങളെല്ലാം നടക്കുന്നത്. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നെയ്യാറ്റിൻകരയിൽ മത്സരിക്കാൻ ശിവകുമാറും ഒരുങ്ങിയിരുന്നു. ഇത് പൊട്ടിത്തെറി ഉണ്ടാക്കുമോ എന്നാണ് കോൺഗ്രസിന്റെ ഭയം. നൂറംഗ നഗരസഭയിൽ നിലവിലെ ഒറ്റക്ക സംഖ്യയിൽ നിന്ന് ഭരണത്തിലേറുക എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് എത്താനുള്ള മുന്നൊരുക്കങ്ങൾക്കാണ് പാർട്ടി തയ്യാറെടുക്കുന്നത്. നിലവിൽ കോൺഗ്രസിന് എട്ടും യു ഡി എഫിന് പത്തും അംഗങ്ങളാണുള്ളത്. കോൺഗ്രസിന്റെ ജനകീയ മുഖമുള്ള മുതിർന്ന നേതാക്കളോട് മത്സര രംഗത്തിറങ്ങാനും നഗരസഭ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളിൽ ശ്രദ്ധയൂന്നാനും സംഘടനാ തലത്തിൽ തന്നെ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ആദ്യം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരസഭ പരിധിയിലെ നാല് നിയമസഭാ മണ്ഡലങ്ങളിൽ മൂന്നും എൽ ഡി എഫിൽ നിന്ന് തിരിച്ചു പിടിക്കണമെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചേ മതിയാകൂ എന്നത് കൂടി കണക്കിലെടുത്താണിത്. നഗരസഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കെ പി സി സി ചുമതലയേൽപ്പിച്ച P C Vishnunath M L എയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ പ്രാഥമിക പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. യുവജനങ്ങൾക്ക് കൂടുതൽ പരിഗണന നൽകാനാണ് ഇക്കുറി തീരുമാനം. ഇതോടൊപ്പം Mahila Congress, Youth Congress, K S U തുടങ്ങിയ മുൻനിര നേതാക്കളെ മത്സരിപ്പിക്കാനും നീക്കമുണ്ട്. നേമം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലങ്ങളിൽ പാർട്ടിയുടെ ബ്ലോക്ക് മണ്ഡലം കമ്മിറ്റികൾ ഭൂരിഭാഗവും നിർജീവമാണെന്നും അത് സജീവമാക്കണമെന്നുമുള്ള നിർദ്ദേശവും പാർട്ടി നൽകിയിരിക്കുകയാണ്. ദുർബലമായ ബ്ലോക്ക് മണ്ഡലം കമ്മിറ്റികൾ പൂർണ്ണമായും നീക്കം ചെയ്ത് അടിയന്തരമായി ഇവിടങ്ങളിൽ പുനഃസംഘടന നടത്തണമെന്നും നിർദ്ദേശമുണ്ട്. പ്രദേശങ്ങളിൽ നേതാക്കൾ തമ്മിൽ നിലനിൽക്കുന്ന രൂക്ഷമായ അഭിപ്രായ വ്യത്യാസങ്ങളും പടലപ്പിണക്കങ്ങളും തീർക്കണം. മുൻ എം എൽ എമാർ നഗരസഭാ തലത്തിൽ മത്സരിക്കണമെന്ന് നിർദ്ദേശം വന്നിരുന്നെങ്കിലും അവർക്ക് താല്പര്യമില്ല എന്നറിയിച്ചതോടെ അത് ചർച്ചയായില്ല. മുതിർന്ന നേതാക്കളായ ജി വി ഹരിയോട് കാലടി വാർഡിൽ മത്സരിക്കാനാണ് പാർട്ടിയുടെ നിർദ്ദേശം. youth congress മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം എസ് നുസൂറിനെ കോവളം കേന്ദ്രീകരിച്ച് മത്സരിപ്പിക്കും. youth congress ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിനോട് നേമം, പൊന്നുമംഗലം, കാരക്കാമണ്ഡപം വാർഡുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് നിർദ്ദേശം. രണ്ടായിരത്തി പത്തിലെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് വരെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ യു ഡി എഫ് മുഖ്യ പ്രതിപക്ഷമായിരുന്നെങ്കിലും രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ബി ജെ പി കോൺഗ്രസിനെ പിന്നിലാക്കി മുഖ്യ പ്രതിപക്ഷമാക്കി.
രണ്ടായിരത്തി പത്തിൽ യു ഡി എഫിന് നാൽപ്പത് സീറ്റുമായി മികച്ച പ്രകടനം കാഴ്ചവെക്കാനായി. അന്ന് ബി ജെ പിക്ക് അഞ്ച് കൗൺസിലർമാരെ മാത്രമാണ് വിജയിപ്പിക്കാനായത്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ബി ജെ പി മുഖ്യ പ്രതിപക്ഷമായി. പരമ്പരാഗത യു ഡി എഫ് മേഖലകൾ എൽ ഡി എഫും ബി ജെ പിയും പിടിച്ചെടുത്തതോടെ പത്തിലൊന്നായി യു ഡി എഫ് ഒതുങ്ങിയിരിക്കുകയായിരുന്നു.